വയോജനങ്ങൾക്ക് ഉല്ലാസയാത്രയൊരുക്കി Kerala police. Palakkad Muthumala പഞ്ചായത്തിലെ വയോജനങ്ങൾക്കായാണ് Shornoor railway police നിലമ്പൂരിലേക്ക് ഉല്ലാസയാത്ര സംഘടിപ്പിച്ചത്.
വീടുകളിൽ ഒതുങ്ങുന്ന വയോജനങ്ങൾക്ക് Shornoor railway police ഒരുക്കിയ ഉല്ലാസയാത്ര വേറിട്ട അനുഭവമായി. ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്കായിരുന്നു ഉല്ലാസയാത്ര. ഒരു കൂട്ടം പോലീസ് ഉദ്യോഗസ്ഥരുടെ സുരക്ഷിതത്വത്തിൽ മുതുമല പഞ്ചായത്തിലെ ജനപ്രതിനിധികൾക്കൊപ്പമായിരുന്നു യാത്ര. 70കൾ പിന്നിട്ടവരായിരുന്നു ഭൂരിഭാഗം പേരും. നിലമ്പൂരിലെ തേക്ക് മ്യൂസിയവും മറ്റും കണ്ടായിരുന്നു മടക്കം. യാത്രാക്കൂലിയും ഭക്ഷണ ചെലവുകളും നിലമ്പൂരിലെ കാഴ്ചകൾ കാണാനുള്ള ചിലവുകളുമെല്ലാം പോലീസ് കൂട്ടായ്മയുടെ വക. വയോജനങ്ങളുടെ സന്തോഷം പോലീസുകാരുടെ മനസ്സും നിറച്ചു. Shornoor railway police SI Anil മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഈ ദൗത്യം ഏറ്റെടുത്തത്.
അവർക്കും ഒരു മാനസിക സന്തോഷം നൽകത്തക്ക വിധത്തിൽ ഉള്ള പരിപാടിയാണ് ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിൽ നമ്മുടെ ജനമൈത്രി പോലീസിൻ്റെ, നമ്മുടെ ഷൊർണൂർ ജനമൈത്രി പോലീസിൻ്റെ CRO Babu ആണ്, SI Babu ആണ് ഇതിനെല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുള്ളത്.
ഇതിനുള്ള സൗകര്യവുമൊരുക്കി റെയിൽവേ ജീവനക്കാരും ഇവരോട് സഹകരിച്ചു.
എന്നാൽ നമ്മുടെ ജനമൈത്രി പോലീസിനും നമ്മുടെ government police Shoranur railway station പ്രത്യേകിച്ചും അഭിനന്ദനം അർഹിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. അതോടൊപ്പം തന്നെ എല്ലാവരെയും കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
News 18 Pattambi.